അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, ശ്രോതാക്കളെ, MESൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ ഡോക്ടർ ഫസൽ ഗഫൂറിൻ്റെ ഒരു സംസാരം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം മുസ്ലിം സ്ത്രീയുടെ വസ്ത്രധാരണത്തെ പരിഹസിക്കുന്ന നിലക്കുള്ള ഒരു സംസാരമാണ് നടത്തിയിട്ടുള്ളത്. മുമ്പൊരിക്കൽ അദ്ദേഹം പർദ്ദയെ സംബന്ധിച്ച് വിവാദപരമായ പരാമർശം നടത്തിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുന്നത് മുസ്ലിം സ്ത്രീയുടെ മുഖം മറക്കലുമായി ബന്ധപ്പെട്ടാണ്. ഒരു സ്ത്രീ അള്ളാഹുവിനെ ഭയപ്പെട്ട് അവളുടെ മുഖം മറക്കുകയാണെങ്കിൽ അത് ഒരു നവോത്ഥാന വിരുദ്ധമാണ്, അത് പിറകോട്ട് പോക്കാണ്, പിന്തിരിപ്പൻ ആശയമാണ്, സ്ത്രീകളെ ഇരുട്ടിൽ അടക്കുന്നതിന് തുല്യമാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ മാത്രം ഒരഭിപ്രായമായി കാണേണ്ടതില്ല എന്നും മറിച്ച് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന MES എന്ന പ്രസ്ഥാനത്തെ കൊണ്ട് ഈ നിലക്കുള്ള ആശയങ്ങൾ അദ്ദേഹം അംഗീകരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ആ ക്ലിപ്പിലൂടെ പറയുന്നത്. മാത്രമല്ല സഹോദരങ്ങളെ, ഒരു പാവപ്പെട്ട പെൺകുട്ടി MBBSന് പഠിക്കുന്നതിന് വേണ്ടി ഇവരുടെ സ്ഥാപനത്തിൽ ചെന്നപ്പോൾ ആ കുട്ടി മുഖം മറച്ചു എന്നതിൻ്റെ പേരിൽ പഠിക്കേണ്ടതില്ല, പഠിക്കാൻ സമ്മതിക്കാതെ ആ കുട്ടിയെ തിരിച്ചയച്ചു എന്നാണ് ഇദ്ദേഹം വലിയ കാര്യമായി പറയുന്നത്. അതിനുശേഷം നടന്ന ഇലക്ഷനിൽ 100% വോട്ട് ഇദ്ദേഹം നേടി എന്നും ഇദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ സംസാരം നിങ്ങൾ നേരിട്ട് ഒന്ന് കേൾക്കുക.
3 സ്ത്രീകളുണ്ടായിരുന്നുള്ളൂ MES Mambad കോളേജിൽ ഞങ്ങൾ ഈ കോളേജ് തുടങ്ങുമ്പോൾ. ഇന്ന് ഞങ്ങളുടെ സ്ഥാപനങ്ങൾ 1 ലക്ഷം പേര് പഠിക്കുന്നതിൽ 60,000 പേരും സ്ത്രീകളാണ്. ഞങ്ങളുടെ 100 പ്രിൻസിപ്പൽമാരിൽ 50 പേര് സ്ത്രീകളാണ്. ഞങ്ങളെ മെഡിക്കൽ കോളേജിൽ വരെ 70% സ്ത്രീകളാണ്. എന്നാൽ പിന്നെ ആരാണ് ഈ മുഖം മൂടി ഇട്ട് ഇവിടെ നടക്കണമെന്ന്? അത് നവോത്ഥാനമാണോ നാസറെ മുഖം മൂടി ധരിച്ചുകൊണ്ട് നടക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതിൻ്റെ അർത്ഥം കാരശ്ശേരി മാസ്റ്റർ എന്തൊരു വാക്കുപയോഗിച്ചോ, ഗോയിങ് ബാക്ക് എന്താ പറഞ്ഞ മൂപ്പര്? അല്ല, എന്താ റിവൈവൽ, റിവൈവൽ, കറക്റ്റ്, റിനൈസൻസ് ഇതാ റിവൈവൽ. അതിൻ്റെ അർത്ഥം പൊറോട്ട് പോക്ക് നടക്കുന്നു എന്നുള്ളൊരു സത്യമാണ്. കാരണം സ്ത്രീകൾ മുന്നോട്ട് വന്നപ്പോ അവര് ഡോക്ടർമാരും എഞ്ചിനീയർമാരും IAS ഓഫീസേഴ്സൊക്കെ ആയിട്ട് മാറിയപ്പോ പുതിയ പുതിയ സിദ്ധാന്തങ്ങളുമായിട്ട് ആൾക്കാർ വരുന്നു. എന്താണ് പറഞ്ഞത്? സ്ത്രീകൾക്ക് രാഷ്ട്രീയം പാടില്ല, സ്ത്രീകൾക്ക് പൊതുയിടങ്ങളിൽ ഇടപെടാൻ പാടില്ല. അങ്ങനെ പറഞ്ഞ് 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 സ്ത്രീയെ ഇരുട്ടിലടച്ചു വരും. ഇപ്പോ 3-4 വയസ്സ്, ഞാൻ എല്ലാ കാര്യവും പറയണമല്ലോ, എനിക്ക് ചെറിയ ഒരു പ്രതിഷേധമുണ്ട് kerala ത്തിലെ സർക്കാരിനോട്. നവോത്ഥാനം നവോത്ഥാനം എന്ന് പറയുമ്പോ ഹിന്ദു നവോത്ഥാനം മാത്രമല്ല, ഈ മുസ്ലിം റിവൈവലിസ്റ്റിനെതിരായിട്ടും നമ്മൾ പോരാടണ്ടേ നാസറെ? നമ്മൾ പോരാടണം. മുഖം മൂടി ധരിപ്പിക്കുന്ന എന്തിനാ? 6 വയസ്സായ കുട്ടി മദ്രസയിൽ പോകുമ്പോൾ അതിനെ മുഖം മൂടി ധരിപ്പിക്കും. ഒരു കാര്യം പറയാ, ഫസൽ ഗഫൂറിന് ഇത് പറയണമെന്ന് ഒരു പേടിയില്ല കേട്ടോ. മനസ്സിലായി? ഞാൻ പ്രസ്ഥാനത്തിൽ കാരശ്ശേരി മാസ്ക് എന്തും വിളിച്ചു പറയാം, നാസറിനെന്ന് വിളിച്ചു പറയാം. എനിക്കൊരു പ്രസ്ഥാനമുണ്ട്, ആ പ്രസ്ഥാനത്തെ കൂടെ കൊണ്ട് ഇത് അംഗീകരിപ്പിക്കും. ഞങ്ങൾ അംഗീകരിപ്പിച്ചു. ഞങ്ങൾ അംഗീകരിപ്പിച്ചു എന്ന് മാത്രമല്ല, നിങ്ങൾ റെക്കോർഡുകൾ പരിശോധിക്കുക. കഴിഞ്ഞ കൊല്ലത്തെ ഇക്കൊല്ലത്തെ MBBS ബാച്ചിൽ ഒരു കുട്ടിയെ ഞങ്ങൾ പുറത്താക്കി. കാരണം ഞങ്ങൾ പറഞ്ഞതെന്താ വെച്ചാൽ, നവോത്ഥാനം നവോത്ഥാനം ഒച്ചുണ്ടാക്കിയിട്ട് കാര്യമില്ല, പേഷ്യന്റിന്റെ അധികാരമാണ് ഡോക്ടർ ആരാന്നറിയാൻ. അതുകൊണ്ട് മുഖം മൂടി ധരിച്ചുകൊണ്ട് MBBS പഠിക്കാൻ വേണ്ട, മുഖം മൂടി ധരിച്ചുകൊണ്ട് MBBS പഠിക്കാൻ ആരും ഇവിടെ വരണ്ട. അങ്ങനെയാണെങ്കിൽ ഞാൻ മുന്നിൽ നിന്ന് പോരാടും. അതിനുശേഷം നടന്നിട്ടുള്ള ഇലക്ഷനിൽ ഞാൻ 100% വോട്ടോടുകൂടി ജയിച്ചു. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട്. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ കുറെ മതപണ്ഡിതന്മാർ ചിലച്ചേനെ കൊണ്ടൊന്നും സമുദായങ്ങളിലൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല.
അപ്പോൾ സഹോദരങ്ങളെ, MESൻ്റെ തനി നിറം ഇനി ആരെങ്കിലും മനസ്സിലാക്കാറുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഒരു അവസരവും കൂടെയാണ് ഇദ്ദേഹത്തിൻ്റെ സംസാരം. മുസ്ലിം സമുദായത്തിൻ്റെ പേര് പറഞ്ഞ് സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഇത്തരം ആളുകളുടെ യഥാർത്ഥ മുഖം ഈ സമുദായം തിരിച്ചറിയുക തന്നെ വേണം. ഇവർക്കൊക്കെ വേണ്ടതെന്താണ്? ജനങ്ങളുടെ കയ്യടി വേണം. ജനങ്ങളുടെ കയ്യടി ലഭിക്കുന്നതിന് വേണ്ടി ഇസ്ലാമിൻ്റെ സുന്ദരമായ നിയമങ്ങളെ പിന്തിരിപ്പൻ ആശയമായി അവതരിപ്പിക്കുവാൻ യാതൊരു മാനസിക പ്രയാസമല്ല ഇവർക്ക്. അത് കിട്ടും ചെയ്തല്ലോ. തൻ്റെ മുമ്പിലുള്ള ആളുകളൊക്കെ അത് കൈയടിച്ച് പാസ്സാക്കി. അതാണ് ഇവർക്ക് വേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇസ്ലാമിനെ കുറിച്ച് ഇയാൾക്ക് എന്തറിയാം? ഡോക്ടർമാരാണെങ്കിൽ അവരുടെ പണിയെടുത്താൽ പോരെ? ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിച്ച പണ്ഡിതന്മാരില്ലേ ഇവിടെ മതം പറയാൻ? അവരോട് അസഹിഷ്ണുത കാണിച്ചിട്ടെന്താ കാര്യം? ഇദ്ദേഹം പറയാണ്, ഇതിനെതിരെ ഏതെങ്കിലും പണ്ഡിതന്മാർ ചിലച്ചാൽ അതുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കൂല എന്ന് അദ്ദേഹം പറയുന്നത്. ഒരു ഡോക്ടർ എന്ന നിലക്ക്, ഉത്തരവാദപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗം പോലും ഒരു മാന്യമായ പദപ്രയോഗമല്ല എന്നെനിക്ക് പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട്. സമുദായത്തെ ശരിയായ ദിശയിലേക്ക് ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്ന പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാർ പറയുന്ന അവരവരുടെ ഇഷ്ടത്തിന് പറയുന്നതല്ലല്ലോ, പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണല്ലോ, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണല്ലോ അവർ സംസാരിക്കുന്നത്. അങ്ങനെയുള്ള പണ്ഡിതന്മാരെ അവരുടെ സംസാരങ്ങളെപ്പോലും അവഹേളിക്കുന്ന, അപഹസിക്കുന്ന, പുച്ഛമായി കാണുന്ന ഇത്തരം ആളുകൾ, ഇവർക്കൊക്കെ ഈ സമുദായത്തിൻ്റെ പേര് പറഞ്ഞ് പ്രത്യക്ഷപ്പെടാൻ എന്ത് അർഹതയാണുള്ളത്?
വല്ലാത്ത ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം ഒരു ദുഃഖകരമായ സംഗതിയാണിത്. സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടെന്താണ് അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിം സ്ത്രീ മുഖം മറക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ പറയുന്നത്? ഒരു മുസ്ലിം സ്ത്രീ അവളുടെ മുഖം മറച്ചു കഴിഞ്ഞാൽ അതൊരു മര്യാദയാണ്, അദബാണ്, നല്ല കാര്യമാണ്, പ്രതിഫലാർഹമായ ഒരു വിഷയമാണ്. പണ്ഡിതന്മാർക്കിടയിൽ ഈ വിഷയത്തിൽ രണ്ട് വീക്ഷണങ്ങളുണ്ട്. ഒരു വിഭാഗം പണ്ഡിതന്മാർ മുസ്ലിം സ്ത്രീ അവളുടെ മുഖം മറക്കൽ നിർബന്ധമാണ് എന്നഭിപ്രായപ്പെട്ടവരുണ്ട്. എന്നാൽ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളെ നാം വിലയിരുത്തേണ്ടത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഒരു മുസ്ലിം സ്ത്രീ അവളുടെ മുഖം തുറന്നിട്ടു എന്നതുകൊണ്ട്, മുഖം കാണിച്ചു എന്നതിൻ്റെ പേരിൽ അവൾ കുറ്റക്കാരിയാവുകയില്ല, അതല്ലെങ്കിൽ അവൾ ആക്ഷേപിക്കപ്പെട്ടവളല്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇത് വളരെ കൃത്യമായി പ്രമാണങ്ങളെ ശരിയായ നിലയ്ക്ക് വിലയിരുത്തിയ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പം സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലെ വചനം യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന എന്ന് പറയുന്ന ആ വചനം അവതരിച്ചതിന് ശേഷം വളരെ പിൽക്കാലഘട്ടത്തിൽ ഏകദേശം ഹിജറ 9-10 വർഷങ്ങളിൽ മഹദികളായ സഹാബ വനിതകൾ അവരുടെ മുഖം കാണിച്ച സംഭവങ്ങൾ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. എത്രയോ സംഭവങ്ങൾ ഹദീസുകളിൽ നമുക്ക് ഈ വിഷയത്തിൽ ഉദ്ധരിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. അതിൽപ്പെട്ട ഒരു സംഭവമാണ് മഹദിയായ സുബൈഅത്തുൽ അസ്ലമിയ റളിയല്ലാഹു അൻഹ. അവരുടെ ഭർത്താവ് ഹജ്ജത്തുൽ വദാഇൻ്റെ വർഷം മരണപ്പെട്ടു. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ഇസ്ലാമിൽ 4 മാസവും 10 ദിവസവുമാണ് ഇദ്ദയിരിക്കേണ്ടത്. എന്നാൽ ഗർഭിണിയാണെങ്കിൽ അവളുടെ ഗർഭം പ്രസവിക്കുന്നത് വരെയാണ് അവളുടെ ഇദ്ദാകാലം. ഈ സഹോദരിയുടെ ഭർത്താവ് മരണപ്പെട്ട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ പ്രസവിച്ചു. അങ്ങനെ അവർ പുതിയ വിവാഹത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് വിവാഹാന്വേഷണത്തിനു വേണ്ടി പ്രത്യേകമായ തയ്യാറെടുത്തു. ആ ഒരവസരത്തിലാണ് അബുസനാബിൽ റളിയല്ലാഹു അൻഹു അവരുടെ അടുക്കൽ ചെല്ലുന്നത്. അങ്ങനെ അവരുടെ അടുക്കൽ ചെല്ലുമ്പോൾ സഹാബി അവരെ കാണുന്നത് തജമ്മലത്ത് ലിൽ ഖുത്താബി, വിവാഹാന്വേഷകരെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഭംഗിയായി അതിനുവേണ്ടി പിന്നെ ഒരുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണ് കണ്ടത്. ആ അവസരത്തിൽ സഹാബി പറഞ്ഞു, നിങ്ങളുടെ ഇദ്ദാകാലം കഴിഞ്ഞിട്ടില്ലല്ലോ, 4 മാസവും 10 ദിവസവും നിർബന്ധമായി നിങ്ങളെ ഇദ്ദയിരിക്കുക തന്നെ വേണം എന്ന് സഹാബി പറഞ്ഞു. അപ്പോൾ ഈ സഹോദരിക്ക് അത് കൺഫ്യൂഷനായി. അവർ രാത്രിയാകാൻ വേണ്ടി കാത്തിരിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെല്ലുകയും എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, എന്താണ് ഈ വിഷയത്തിലുള്ള മതവിധി? അബുസനാബിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഗർഭം പ്രസവിച്ചു കഴിഞ്ഞു, എൻ്റെ ഇദ്ദാകാലം കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കദബ അബുസനാബിൽ, അബുസനാബിൽ പറഞ്ഞത് ശരിയല്ല, അദ്ദേഹത്തിൻ്റെ ആ വർത്തമാനം ശരിയല്ല എന്ന നിലക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു, നിങ്ങളുടെ ഇദ്ദ അവസാനിച്ചു എന്ന്. ഈ സംഭവം തന്നെ പരിശോധിച്ചാൽ നമുക്ക് കാണാം എങ്ങനെയാണ് ഈ സഹാബിക്ക് ആ സഹോദരിയെ തിരിച്ചറിഞ്ഞത്. അവരുടെ മുഖം കാണിച്ചത് കൊണ്ട് തന്നെയാണ് അവരെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഉദ്ധരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? എല്ലാ സഹാബ വനിതകളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരൊക്കെ മുഖം തുറന്നിട്ട് മുഖം കാണിച്ചുകൊണ്ടാണ് ജീവിച്ചത് എന്നാണോ? ഒരിക്കലുമല്ല. അവരൊക്കെ മുഖം മറച്ചിട്ടുണ്ട്, മുഖം മറച്ചിട്ടുണ്ട് അവർ. ഇപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ ഉദ്ധരിക്കുന്ന, അവർ തന്നെ പറയുന്ന സംഭവം നമുക്ക് കാണാം. കാന റുക്ബാനു യമുറൂന ബിന വനഹ്നു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹ്രിമാത്തുൻ. അതായത് ഞങ്ങൾ ഹജ്ജിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ കൂടെ ഇഹ്റാമിൽ പ്രവേശിച്ച് ഹജ്ജിലായിരിക്കുമ്പോൾ ഓരോ യാത്രാ സംഘങ്ങളും ഞങ്ങളുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ ആ യാത്രാ സംഘങ്ങൾ ഞങ്ങളുടെ അടുത്തെത്തിക്കഴിഞ്ഞാൽ സദലത്ത് ഇഹ്ദാന ജിൽബാബഹ മിൻ റഅസിഹ അലാ വജിഇഹ, ഞങ്ങളിൽപ്പെട്ട ഓരോ സഹോദരിമാരും അവരുടെ ജിൽബാബ്, ശരീരം മൂടുന്ന വസ്ത്രം, അവരുടെ ഇസ്ലാമികമായ വസ്ത്രധാരണം, അത് തലയിൽ നിന്ന് മുഖത്തിലൂടെ താഴ്ത്തിയിടുമായിരുന്നു, മുഖം മറക്കാറുണ്ടായിരുന്നു. ഫഇദാ ജാവസൂന കശഫ്നാഹു, അവരങ്ങ് വിട്ടുകടന്നാൽ ഞങ്ങൾ മുഖം വെളിവാക്കുകയും ചെയ്യാറുണ്ടായിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയും. എന്താ മനസ്സിലാക്കേണ്ടത്? ഇസ്ലാമിൽ ഇതൊരു നിർബന്ധമുള്ള കാര്യമാണെന്ന് പറയാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതൊരു പ്രതിഫലാർഹമാണ്, പ്രോത്സാഹിപ്പിച്ചൊരു കാര്യമാണ്. വിശുദ്ധി ഉദ്ദേശിക്കുന്ന ഒരു മുസ്ലിം സഹോദരിക്ക് അവളുടെ മുഖം മറക്കുക എന്നത് അത് ഇസ്ലാമികമായി ഇസ്ലാം അംഗീകരിച്ചൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരു കാര്യത്തെയാണ് ഇദ്ദേഹം വേദിയിൽ വന്ന് ഒരു പിന്തിരിപ്പൻ ആശയമായി, അതൊരു ഇരുട്ടിൽ അടക്കുന്നതിന് തുല്യമായി, നവോത്ഥാന വിരുദ്ധമായി അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ഇദ്ദേഹത്തിന് ഇസ്ലാമിനെ സംബന്ധിച്ചറിയാം? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരാശയത്തെ അത് ഒരു പിന്നോക്കമായി, അതല്ലെങ്കിൽ പിന്തിരിപ്പനാശയമായി അവതരിപ്പിക്കാൻ ഇത്തരം ആളുകൾക്ക് ആരാണ് അവകാശം കൊടുത്തത്? എന്ന് ചിന്തിക്കേണ്ട കാര്യമല്ല. എന്തുമാത്രം ഗൗരവമുള്ള കാര്യമാണ്. നമ്മളാരും നിർബന്ധമായി മുസ്ലിം സ്ത്രീ മുഖം മറക്കണമെന്നല്ല പറയുന്നത്. മറക്കുന്നവരെ അതവരുടെ അവകാശമല്ലേ? എന്തിനാണ് അതിനെതിരെ ഈ നിലക്കുള്ള മോശമായ നിലക്കുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നത്? തങ്ങളുടെ മനസ്സിലൊരാശയത്തെ പടച്ചുണ്ടാക്കുകയും അതിലേക്ക് ഇസ്ലാമിനെ വളച്ചുകെട്ട് വലിച്ചു നീട്ടുകയും ചെയ്യുന്ന സമീപന രീതിയാണ് ഇവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മളിത് സംസാരിക്കുന്നത്. മറക്കുന്നവർ മറച്ചോട്ടെ, എന്നിട്ട് പിന്നെ MBBSന് പഠിക്കാൻ വന്ന ഒരു സഹോദരിയെ മടക്കി അയച്ചു എന്ന വലിയ കാര്യമായി സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്നാൽ മുഖം മറച്ചാൽ ഒരാൾക്ക് ഡോക്ടറാകാൻ കഴിയില്ലേ? മുഖം മറച്ചാൽ ഒരാൾക്ക് പഠിക്കാൻ കഴിയില്ലേ? ആരാണ് ഇവരോട് പറയുന്നത്? ഇത് ഏത് ലോകത്താണ് ഇദ്ദേഹമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ നോക്കൂ, ഗൾഫ് രാജ്യങ്ങളിൽ മുഖം മറച്ച മുസ്ലിം സഹോദരിമാർ അവർ ജോലി ചെയ്യുന്നില്ലേ? എയർപോർട്ടിലും ഹോസ്പിറ്റലുകളിലും പോലീസിലും ഒക്കെ ഭംഗിയായി അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവർ നിർവഹിക്കുന്നില്ലേ? എന്താണ് തടസ്സമുള്ളത്? ഡോക്ടർമാരില്ലേ മുഖം മറച്ച? ലോകത്തൊന്ന് അന്വേഷിച്ചു നോക്കിക്കൂടെ? നിങ്ങൾ നോക്കൂ, അമേരിക്കയിലും ബ്രിട്ടനിലും യൂറോപ്പിലുമൊക്കെ അനുദിനം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്കുള്ള മുസ്ലിം സ്ത്രീകളെ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കും, അവരൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. മുഖം മറക്കുന്നവരാണവർ അധിക പേരും. മുഖം മറച്ചിട്ട് അവരവരുടേതായ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നു. എന്നിട്ട് ഇതൊരു പിന്തിരിപ്പൻ ആശയമായിട്ടാണ് മുഖം മറക്കുന്നത്, ഇരുട്ടായിട്ടാണ് ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരാശയവും ഒരു കാലഘട്ടത്തിലും പിന്തിരിപ്പൻ ആശയമായി കൃത്യമായി തെളിയിക്കാൻ ഒരാൾക്ക് സാധ്യമല്ല. അജ്ഞത കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. എന്തിനേറെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ രാജസ്ഥാനിലും പഞ്ചാബിലുമൊക്കെയുള്ള ഹിന്ദു സ്ത്രീകളടക്കം അവരുടെ ആചാരത്തിൻ്റെ ഭാഗമായി മുഖം മറക്കാറുണ്ട്. ഇതൊന്നും ഇസ്ലാമിലൊരു തെളിവായി അതല്ലെങ്കിൽ ഒരു ഹുജ്ജത്തായി ഞാൻ അവതരിപ്പിക്കുകയല്ല, മറിച്ച് ലോകത്തിൻ്റെ സ്ഥിതിയൊക്കെ അവരൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതിനുവേണ്ടി പറയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇസ്ലാമിനെ കൃത്യമായി പഠിക്കാതെ പലരുടെയും കയ്യടിക്ക് വേണ്ടിയാണ് ഇത്തരം ആളുകൾ ഈ നിലക്കുള്ള സംഗതികൾ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇസ്ലാം മുസ്ലിമീങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരം ആളുകളെ നമ്മൾ തിരിച്ചറിയുകയും ഈ ഇത്തരം വിഷയങ്ങളിൽ ഇസ്ലാമിൻ്റെ കൃത്യമായ കാഴ്ചപ്പാട് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. ഇത്തരം ആളുകളോട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ കൃത്യമായി ഇസ്ലാമിനെ പഠിക്കുക, കൃത്യമായി പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ആയിരിക്കട്ടെ ഇത്തരം നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്താൻ. അള്ളാഹുവും അവൻ്റെ പ്രവാചകനും ഇസ്ലാമിലൊരു കാര്യം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതാർക്ക് അനിഷ്ടകരമാണെങ്കിലും അത് നമ്മൾ സമൂഹത്തോട് പറയും, അതിലാർക്കും പ്രയാസമുണ്ടായിട്ട് ഒരു കാര്യമല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.